Hi guys, Excel in ഓഫീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ എം എസ് ഓഫീസിലെ ഗോൾ സീക്ക് ഫീച്ചറിനെ കുറിച്ചുള്ളതാണ്. എം എസ് ഓഫീസിൻ്റെ ഈ ഫീച്ചർ അല്ലെങ്കിൽ ഈ ടൂള് അക്കൗണ്ടിംഗ് മേഖലയിലുള്ളവർക്കും dataentry വർക്ക് ചെയ്യുന്നവർക്കും വളരെ ഉപകാരപ്രദമാണ്. ഈ ടൂൾ ഉപയോഗിച്ച് ഒരു ഫോർമുല പ്രകാരം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന റിസൾട്ട്, ഇവിടെ നമുക്കതിനെ ഗോളെന്ന് വിളിക്കാം, അത് അച്ചീവ് ചെയ്യുന്നതിനാവശ്യമായ ഇൻപുട്ട് വാല്യൂ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. എക്സലിലെ ഈ ഫീച്ചറിനെ കുറിച്ച് വീഡിയോയിൽ കാണുന്ന ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഡേറ്റയിലുള്ളത് ഒരു സ്ഥാപനത്തിൻ്റെ ആദ്യ മൂന്ന് ക്വാർട്ടറിലെ സെയിൽസ് ടേൺ ഓവറും അതിന് കറസ്പോണ്ടിങ്ങായി പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനം വെച്ച് അവർ അച്ചീവ് ചെയ്തിട്ടുള്ള നെറ്റ് പ്രോഫിറ്റുമാണ്. അതായത് ആദ്യ മൂന്ന് ക്വാർട്ടറുകളിലുമായി കമ്പനി നേടിയിരിക്കുന്ന നെറ്റ് പ്രോഫിറ്റ് നാല് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ഒൻപത് രൂപയാണ്. ആ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് ആ ഫിനാൻഷ്യൽ ഇയറിൽ, അതായത് നാല് ക്വാർട്ടറുകളിലുമായി എക്സ്പെക്റ്റ് ചെയ്യുന്ന നെറ്റ് പ്രോഫിറ്റ് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ആണെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ നാലാമത്തെ ക്വാർട്ടറിൽ എത്ര സെയിൽസ് ടാർജറ്റ് അച്ചീവ് ചെയ്താലാണ് കമ്പനി എക്സ്പെക്റ്റ് ചെയ്യുന്ന നെറ്റ് പ്രോഫിറ്റിലേക്ക് എത്തുക എന്ന് ഗോൾ സീക്ക് ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. ഇ ട്വൽവ് എന്ന സെല്ലിൽ ഞാനിവിടെ നമ്മുടെ ഗോളായ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സെൽ ഇ ഇലവനിലേക്ക് അച്ചീവ്ഡ് പ്രോഫിറ്റ് ലിങ്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിൽ കാണും പോലെ ഡേറ്റ ടാബിൽ what if ഗ്രൂപ്പിന് കീഴിൽ നിന്നും ഗോൾ സീക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വിൻഡോ ലഭിക്കും. അതിൽ സെറ്റ് സെല്ല് എന്നതിൽ ഏത് സെല്ലിലെ വാല്യൂ ആണോ ഗോൾ വാല്യൂവിന് ഇക്വലൻ്റ് ആക്കേണ്ടത് ആ സെൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇ ഇലവൻ എന്ന സെല്ല് സെലക്ട് ചെയ്ത് കൊടുത്തു. അടുത്തതായി ടു വാല്യൂ എന്നുള്ളിടത്ത് നമ്മളുടെ ഗോൾ വാല്യൂ ആയിട്ടുള്ള അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി ബൈ ചേഞ്ചിങ് സെൽ എന്നുള്ളിടത്ത് ഏത് ഇൻപുട്ട് വാല്യൂ ആണോ ചേഞ്ച് ചെയ്ത് നമുക്ക് എക്സ്പെക്റ്റഡ് ഗോൾ കിട്ടേണ്ടത് ആ സെൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മുടെ ഇൻപുട്ട് വാല്യൂ ആയിട്ട് വരേണ്ടത് നാലാം ക്വാർട്ടർ സെയിൽസ് ടേൺ ഓവർ ആണ്. അപ്പോൾ ആ വാല്യൂ വരുന്ന സെൽ, അതായത് സി എയ്റ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ എക്സ്പെക്റ്റഡ് ആനുവൽ പ്രോഫിറ്റ് അച്ചീവ് ചെയ്യുന്നതിനാവശ്യമായ സെയിൽസ് ടാർജറ്റ് എത്രയെന്ന് കണ്ടുപിടിച്ചതായി കാണാം. അതായത് നാലാം ക്വാർട്ടറിൽ സ്ഥാപനം പതിനൊന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന സെയിൽസ് ടാർജറ്റ് അച്ചീവ് ചെയ്തെങ്കിൽ മാത്രമേ മാനേജ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്ന ആനുവൽ പ്രോഫിറ്റ്, അതായത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ലഭിക്കുകയുള്ളൂ. ഇതേ ഗോൾ സീക്ക് മറ്റു രണ്ട് ഉദാഹരണങ്ങളും പരീക്ഷിച്ച് നമുക്ക് റിസൾട്ട് കണ്ടെത്താൻ നോക്കാം. ആദ്യത്തെ ഉദാഹരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അസസ്മെൻറ്റ് ഇയറിലേക്ക് ഒരു വ്യക്തിയുടെ ടാക്സ് ഫോർമുല ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഈ ഡേറ്റയിലേക്ക് ഗോൾ സീക്ക് ടൂൾ അപ്ലൈ ചെയ്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ടാക്സ് അടയ്ക്കേണ്ടി വരുന്ന ഒരു വ്യക്തിയുടെ ടോട്ടൽ ഇൻകം, അതായത് ടാക്സബിൾ ഇൻകം നമുക്ക് കണ്ടുപിടിക്കാം. വീഡിയോയിൽ കാണും പോലെ ഗോൾ സീക്ക് സെലക്ട് ചെയ്തതിന് ശേഷം സെറ്റ് സെൽ എന്നുള്ളിടത്ത് ടോട്ടൽ ടാക്സ് പേയബിൾ വരുന്ന സെൽ, അതായത് ഇ ഫിഫ്റ്റീൻ സെലക്ട് ചെയ്യുക. ടു വാല്യൂ എന്നുള്ളിടത്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരവും ബൈ ചേഞ്ചിങ് സെൽ എന്നുള്ളിടത്ത് ടോട്ടൽ ഇൻകം വരുന്ന സെൽ, അതായത് ഇ ഫോറും സെലക്ട് ചെയ്യുക. ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ടാക്സ് അടയ്ക്കേണ്ടി വരുന്ന വ്യക്തിയുടെ ടോട്ടൽ ഇൻകം നമുക്ക് ലഭ്യമായതായി കാണാം. അടുത്തതായി പി എം ടി ഫംഗ്ഷൻ ഉപയോഗിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഒമ്പതര ശതമാനം നിരക്കിൽ അഞ്ച് വർഷത്തേക്ക് വരുന്ന ഇ എം ഐ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു മാസം ഇ എം ഐ ഇനത്തിൽ അടയ്ക്കാവുന്ന മാക്സിമം തുക ഇരുപതിനായിരം രൂപയാണെന്നിരിക്കട്ടെ. ഗോൾ സീക്ക് ഉപയോഗിച്ച് ഇരുപതിനായിരം രൂപ ഇ എം ഐക്ക് കറസ്പോണ്ടിങ് ആയി ഇതേ റേറ്റിലും ഇതേ ടെനറിലും എത്ര രൂപ ലോണായി എടുക്കാമെന്ന് കണ്ടുപിടിക്കാം. വീഡിയോയിൽ കാണും പോലെ ഗോൾ സീക്ക് സെലക്ട് ചെയ്തതിന് ശേഷം വിൻഡോയിൽ സെറ്റ് സെൽ എന്നതിന് നേരെ ഇ എം ഐക്ക് കറസ്പോണ്ടിങ് ആയ വാല്യൂ വരുന്ന സെൽ, അതായത് I eight select ചെയ്യുക. ടു വാല്യൂ എന്നതിന് നേരെ ഇരുപതിനായിരവും ബൈ ചേഞ്ചിങ് സെൽ എന്നുള്ളതിന് നേരെ ലോൺ എമൗണ്ടിന് എഗനസ്റ്റായി വരുന്ന സെൽ I ഫോറും സെലക്ട് ചെയ്യുക. ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപ ഇ എം ഐക്ക് കറസ്പോണ്ടിങ് ആയി മാക്സിമം എടുക്കാവുന്ന ലോൺ എമൗണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നതായി കാണാം. അങ്ങനെ ഗോൾ സീക്ക് ടൂൾ ഉപയോഗിച്ച് വളരെ കോംപ്ലക്സ് ഫോർമുല ഉപയോഗിച്ച് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന റിസൾട്ടിന് കറസ്പോണ്ടിങ് ആയ ഇൻപുട്ട് വാല്യൂസ് വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. എം എസ് എക്സലിലെ ഇതുപോലുള്ള ഫീച്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ ടൂളുകളുടെ ആപ്ലിക്കേഷനുകളെല്ലാം ഒറ്റയടിക്ക് മനസ്സിലാകണമെന്നില്ല. പ്രാക്ടിക്കൽ സിറ്റുവേഷനുകളിൽ ഇത് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.